ക്ലോക്കിലെ സമയം 11:30 ആകുമ്പോൾ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലെ കോണളവ് എത്ര? Option A 150 degree, option B 165 degree, option C 120 degree, option D 110 degree. 30 H minus 11/2 M എന്ന ഇക്വേഷൻ ഉപയോഗിക്കുക. എച്ച് മണിക്കൂർ സൂചീന്റെ 11-ഉം മിനിറ്റ് സൂചിയിൽ എം 30-ഉം ആഡ് ചെയ്യുക. 30 ഇൻറ്റു 11 മൈനസ് 11/2 ഇൻറ്റു 30 സമം 30 ഇൻറ്റു 11 330, 11/2 ഇൻറ്റു 30 165. 330-ൽ 165 മൈനസ് ചെയ്യുമ്പോൾ 165 ഡിഗ്രി കിട്ടും. ആൻസർ ഓപ്ഷൻ ബി 165 ഡിഗ്രി. ക്ലോക്കിലെ സമയം 11:30 ആകുമ്പോൾ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലെ കോണളവ്. ആൻസർ ഓപ്ഷൻ ബി 165 ഡിഗ്രി. ക്ലോക്കിലെ സമയം 11:30 ആകുമ്പോൾ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലെ കോണളവ് 30 എച്ച് മൈനസ് 11/2 എം, 30 ഇൻറ്റു 11 മൈനസ് 11/2 ഇൻറ്റു എം, 330 മൈനസ് 165 സമം 165 ഡിഗ്രി. ക്ലോക്കിലെ സമയം 11:30 ആകുമ്പോൾ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലെ കോണളവ്. ആൻസർ ഓപ്ഷൻ ബി 165 ഡിഗ്രി. ക്ലോക്കിലെ സമയം 8:30 ആകുമ്പോൾ കണ്ണാടിയിലെ പ്രതിബിംബത്തിൽ കാണിക്കുന്ന സമയം എത്ര? Option A 3:30, option B 2:30, option C 8:30, option D 6:30. ക്ലോക്കിലെ സമയം 8:30 ആകുമ്പോൾ കണ്ണാടിയിലെ പ്രതിബിംബത്തിൽ കാണിക്കുന്ന സമയം എത്ര? Option A 3:30, option B 2:30, option C 8:30, option D 6:30. 1 മണി മുതൽ 11 മണി വരെയുള്ള സമയത്തിന്റെ പ്രതിബിംബം കാണിക്കുന്ന സമയം കണ്ടെത്താൻ തന്നിരിക്കുന്ന സമയത്തിനെ 12-ൽ നിന്നോ 11:60-ൽ നിന്നോ കുറച്ചാൽ മതി. അപ്പോൾ 11:60 മൈനസ് 8:30 സമം 3:30, 3:30. ക്ലോക്കിലെ സമയം 8:30 ആകുമ്പോൾ കണ്ണാടിയിലെ പ്രതിബിംബത്തിൽ കാണിക്കുന്ന സമയം എത്ര? ആൻസർ ഓപ്ഷൻ എ 3:30. 1 മണി മുതൽ 11 മണി വരെയുള്ള സമയത്തിന്റെ പ്രതിബിംബം കാണിക്കുന്ന സമയം കണ്ടെത്താൻ തന്നിരിക്കുന്ന സമയത്തിനെ 12-ൽ നിന്നോ 11:60-ൽ നിന്നോ കുറച്ചാൽ മതി. 11:60 മൈനസ് 8:30 സമം 3:30. ആൻസർ ഓപ്ഷൻ എ 3:30. ക്ലോക്കിലെ സമയം 11:30 ആകുമ്പോൾ കണ്ണാടിയിലെ പ്രതിബിംബത്തിൽ കാണിക്കുന്ന സമയം എത്ര? Option A 11:40, option B 12:10, option C 12:40, option D 12:30. 11:01 മുതൽ 12:59 വരെയുള്ള സമയത്തിന്റെ പ്രതിബിംബം കാണിക്കുന്ന സമയം കണ്ടെത്താൻ തന്നിരിക്കുന്ന സമയത്തിന് 24-ൽ നിന്നോ 23:60-ൽ നിന്നോ കുറച്ചാൽ മതി. 23:60 മൈനസ് 11:30 സമം 12:30. ക്ലോക്കിലെ സമയം 11:30 ആകുമ്പോൾ കണ്ണാടിയിലെ പ്രതിബിംബത്തിലെ സമയം 11 12:30. ആൻസർ ഓപ്ഷൻ ഡി 12:30. 11:01 മുതൽ 12:59 വരെയുള്ള സമയത്തിന്റെ പ്രതിബിംബം കാണിക്കുന്ന സമയം കണ്ടെത്താൻ തന്നിരിക്കുന്ന സമയത്തിനെ 24-ൽ നിന്നോ 23:60-ൽ നിന്നോ കുറച്ചാൽ മതി. 23:60 മൈനസ് 11:30 സമം 12:30. ആൻസർ ഓപ്ഷൻ ഡി 12:30. ക്ലോക്കിലെ സമയം 11:30 ആകുമ്പോൾ കണ്ണാടിയിലെ പ്രതിബിംബത്തിൽ കാണിക്കുന്ന സമയം. ആൻസർ ഓപ്ഷൻ ഡി 12:30.